എല്ലാം വളരെ നന്നായിട്ടുണ്ട്. ധ്യാനിൻ്റെ ഒരു one of the five good മൂവീസിൽ ഒന്ന് ഇതായിരിക്കും ഡെഫിനറ്റ്ലി.
മ്യൂസിക് മ്യൂസിക് ഒരു രക്ഷയില്ല. കാരണം മ്യൂസിക് നമ്മളെ പിടിച്ചിരുത്തുവാണ് ആ സിനിമയിൽ. അതൊരു പ്രത്യേക ഇതാണ്. ജേക്ക് ജോസിന് ശരിക്കും ഒരു അഭിനന്ദനം കൊടുക്കേണ്ട സംഭവം.
അവസരത്തിന് thank you. Movie വളരെ നന്നായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഡബിങ്ങിന് കണ്ടതിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് ഫുൾ മൂവി കാണുന്നത്. ആം, കണ്ണ് നനയിക്കുന്ന കാര്യങ്ങളും ത്രിൽ ത്രില്ലിങ്ങുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അൽ- ഒരിക്കൽ പോലും ബോറടിക്കാത്ത ഫുൾ മൂവിയാണ്.
ധ്യാന്റെ പെർഫോമൻസ്
എല്ലാം വളരെ നന്നായിട്ടുണ്ട്. ധ്യാനിൻ്റെ ഒരു one of the five good മൂവീസിൽ ഒന്ന് ഇതായിരിക്കും ഡെഫിനറ്റ്ലി.
എസ് എൻ സ്വാമി സാറിന്റെ പടം മറ്റു പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ ഉള്ളത് ഇതില്?
ശൈലി തന്നെ ഡിഫറെൻ്റ് ആണ്.
അല്ലല്ല, മറ്റ് എസ് എൻ സ്വാമി സാറിന്റെ മറ്റു പടങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സിനിമയിൽ എന്താ ഉള്ളത്?
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല. ഞാൻ സാർ ആ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, പടം കണ്ട.
അത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അത് ഈ ഒരു സിഗ്നേച്ചർ പോലെ ഈ സിനിമയിലുണ്ട്. ആദ്യ അവസാനം നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ അഭിനേതാക്കൾ, ആ കാസ്റ്റിങ് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ ഇത് എടുത്തു പറയേണ്ട സംഭവം. മ്യൂസിക് മ്യൂസിക് ഒരു രക്ഷയില്ല. കാരണം മ്യൂസിക് നമ്മളെ പിടിച്ചിരുത്തുവാണ് ആ സിനിമയിൽ. അതൊരു പ്രത്യേക ഇതാണ്. ജേക്ക് ജോസിന് ശരിക്കും ഒരു അഭിനന്ദനം കൊടുക്കേണ്ട സംഭവമാണ്. ഇത്രയും കാര്യങ്ങൾ
സി ബി I സീരീസുകളൊക്കെ പോലെ തന്നെ ത്രില്ലർ ആ മോഡലിൽ തന്നെയാ പോകുന്നത്.
അല്ല നില ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു മെസ്സേജ് ഉള്ള, സാധാരണ നമ്മൾ ഇതുപോലെ ഈ അയ്യർ the great പോലത്തെ സിനിമയൊക്കെ അ- അതിന്റെ ഏകദേശ പാറ്റേണിൽ വരുന്ന സിനിമയാണ്. നമ്മൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിൽ കുറെ ഫിക്ഷൻസും കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ ഇതിലൊരു ശക്തമായ മെസ്സേജ് ഉണ്ട്. ഓരോ മനുഷ്യനെയും കൃത്യമായിട്ട് അത് അവരെ പ്രചോദിപ്പിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അത് എന്തായാലും ആൾക്കാർ സിനിമ കണ്ട് മനസ്സിലാക്കട്ടെ. നല്ല നല്ലൊരു സിനിമയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.